പണി നോക്കണം പതിനേഴല്ല പതിനേഴായിരം പേരോട് ചത്ത് കിടപ്പണ്ടെങ്കിലും ഞാൻ അവിടെ കുഴിക്കൂ ആ അത് ഉറപ്പാ മറ്റെവിടെങ്കിലും കിണറിന് സ്ഥാനം നോക്കണമെങ്കിലേ മറ്റേതെങ്കിലും മേസ്ഥരി കൊണ്ടുവന്നോ ഞാനില്ല പിള്ളേര് കളിയാണെന്ന് വിചാരിച്ച രാത്രി മുഴുവൻ ഉറക്കമൊളച്ചിരുന്ന ശാസ്ത്രം അത്ര മലപ്പാടമാക്കി ഏകാഗ്രതയുടെ സ്ഥാനം കുറച്ച് ചിലരെ കാര്യ ഈ സ്ഥാനം മാറ്റി ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മന്തിയാ സോറി ഞാൻ വേറെ സ്ഥലത്ത് മണ്ണ് മന്തിയല്ലേ പൂർവീകളുടെ ആത്മാക്കൾ പോലെ എന്നോട് പൊറുക്കില്ല വലിച്ച വലിച്ചെല വേഗം പറയണം ഈ സ്ഥാനത്ത് കുഴിക്കാനാണെങ്കിൽ മരണത്തെ പോലും ഭയപ്പെടാതെ ഞാൻ റെഡി അല്ലെങ്കിൽ ആളെ നോക്കി കോട്ടാ ഒരു കാരണം വിടരുത് ശ്ലോകായിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കും തീരുമാനം പറ ഞാൻ ഇവിടെ കുഴിക്കണോ അതോ ഇവിടുന്ന് പോണോന്ന് സുന്ദരകില്ലാടി ഇവിടുന്ന് തിരികെ പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് ഇവിടെ കിണറുണ്ടാവില്ല അതുകൊണ്ട് ശകുനം നോക്കി അതനുസരിച്ചുള്ള തീരുമാനം എടുക്കാം വെള്ളച്ചാമി സൗരം എന്താണെന്ന് നോക്ക് കുടുങ്ങിയോ ഏ എവിടെ കൊടുങ്ങാൻ യുമാരൊക്കെ പേടിച്ചു ദൂരുകൾ അല്ലേ നമ്മള് രക്ഷപെട്ടെന്ന് അസുരം നാദവഴിയാണ് ആദ്യം കേൾക്കുന്ന ശബ്ദം നാദം ഏത് വഴിക്കാണെന്ന് നോക്കുക ആ ദിക്കിൽ നിന്ന് വരുന്നതാണ് ശകുനം ആൺവർഗത്തിൽ വരുന്നതെങ്കിൽ അസുരം കിണർ എവിടെ കുഴിക്കേണ്ട സുന്ദരകില്ലാടിക്ക് പോകാം ഇനി പെൺവർഗത്തിൽ വരുന്നതെങ്കിൽ പെണ്ണ് ദേവം സുന്ദരഗില്ലാടിയുടെ വാദമാണ് ശരി കിണർ എവിടെ തന്നെ കുഴിക്കാം തടസ്സമല്ല മൗനം മൗനമായി നിൽക്കുക ഇനി വരുന്ന ശബ്ദം ഏത് വഴിക്കാണെന്ന് ശ്രദ്ധിക്കണം ആദിക്ക് ആ വഴി വരുന്നതാണ് നമ്മുടെ ശകുനം ആ വഴിന്ന് ഒരു മുട്ടനാടെങ്കിലും വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാടാണെങ്കിൽ കുടുങ്ങിയില്ലേ ഒരു പൂവങ്കോയായ മതിയായിരുന്നു തന്നെ നിമിത്തം പറയുന്നു ആരാടാ പ്രദീപ അവള് അവൾക്ക് വരാൻ കണ്ട നേരമേ മാറി ഇത് ദേവയാനി ദേവൂന്ന് വിളിക്കും സോമാജി വൈദ്യരുടെ വളർത്തുമുകളാണ് ഊരുചുറ്റി മരുന്ന് വിൽപ്പനയും കഴിഞ്ഞ അച്ഛനും മകളും കൂടെ ഗ്രാമത്തിലേക്ക് വരാൻ കണ്ട സമയം അസലായി അതും പതിവില്ലാണ്ട് ദേവു കേറി മുമ്പിലെ ഇനിയിപ്പോ കില്ലാടി ഗണിച്ച സ്ഥലത്ത് തന്നെ കിണറുപണി തുടങ്ങാം നല്ല നിമിത്തവുമായി ഞാൻ വന്നു എന്നിട്ടും ഒരു പേടി അവന്റെ പേര് പിന്നെ പ്രേമചന്ദ്ര സുന്ദര കില്ലാടി േമചന്ദ്രുകുത്തിനയുടെ കേട്ടോ ദേവയാനയുടെ തമാശ കേട്ടോ ഈ തമാശക്ക് പകരം ഈ കിണർ കുത്തി കിണർ കുത്തി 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 ആദ്യത്തെക്കൂടം വെള്ളം എടുക്കുമ്പോ ഈ തമാശ ഇവിടെ തലയിലേക്ക് വെച്ച് തരാം അതും വച്ചോണ്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ തമാശ തമ്പുരാട്ടെ കിടന്ന് ആടണം ഒരു ദേവയാന there we ഇപ്പ തന്നെ മണ്ണളക്കുള്ള ഭൂമിയാ ഇനി കുഴിക്കുന്നതിന് മുമ്പ് അരഞ്ഞാണ കട്ടയ സിമെന്റ് കൊണ്ടുപോവാ മണ്ണുപോലെ മാറ്റാനും ആരെങ്കിലും ഒക്കെ വേണം കേട്ടില്ലേ കട്ടയ സിമെന്റും വേണം മണ്ണ് മാറ്റാൻ ആളും ആ കിണറിയെ സ്വപ്ന ഭൂമി ആരെയും കിട്ടില്ല നാല് എന്തേ ആ കൊണ്ട് ഉത്തരവാദം കില്ലാടി ഞങ്ങൾ പറ്റില്ല പറ്റില്ലെങ്കിൽ കിണറിന്റെ പണിയും വേണ്ട വെള്ളം വരുമ്പോ എല്ലാവർക്കും കൂടി കോരി മോന്തി കുടിക്കാം കുളിക്കാം ഒരു ചുമട് മണ്ണ് എടുക്കാൻ പറഞ്ഞത് പറ്റില്ല ഇത് എന്തിനായോ ന്യായോ ന്യായം പറയുന്നു രാജ്യത്തിന് അത് അറിയഞ്ച് ചെയ്ത് കച്ചവടം ഉറപ്പിച്ചപ്പോ ഇക്കാര്യം പറയാം എവിടെ പോയി നാക്ക് വായില് എല്ലാവർക്കും കീഴൊടുക്കാതെ ഞാൻ വേറെ സ്ഥലത്താണ് സ്ഥാനം കണ്ടിരുന്നെങ്കിൽ എല്ലാരും കൂടി ഉത്സാഹിച്ചോട് വരുമായിരുന്നല്ലോ ഇപ്പൊ എവിടെയാണെന്ന് പറഞ്ഞപ്പോ സ്വപ്നഭൂമിയിലെ മീശു കൊമ്പന്മാരും ഇവിടെ പേടിച്ചു അല്ലേ എനിക്ക് ആളെ കിട്ടണം പണി നടക്കൂ വേറെ പറ്റില്ലെന്ന് ഇവൻ പറഞ്ഞു വരില്ല പേടി പേടി പേടിയാണെന്ന് പറ പണ്ട് പോലീസിനെ താഴ്ച പോലെ ചെന്നല്ല പതിനേഴ് ആൾക്കാര് ഇപ്പൊ എല്ലാവർക്കും പേടി സർവത്ര പേടി അങ്ങനെ നിങ്ങൾ ആരും പേടിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല വല്ലോടത്തന്നും വന്ന ഞാനൊരുത്തന ഈ നാടിന് വേണ്ടി ചാവാൻ തയ്യാറായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചാവാം വാ ചാവാൻ തന്നെ വിളിക്കുന്നേ നമുക്ക് ഒരുമിച്ച് ചാവാം അല്ലെങ്കിൽ വേണ്ട നിമിത്തം നോക്കാം നിമിത്തം നിമിത്തം നോക്കാം പുതുക്കെടുക്ക് മണ്ണു വഴിയേ ഈ മണ്ണ് മലത്തോട്ട് വീണ് കഴിഞ്ഞാൽ ആരും പണിക്ക് വരണ്ട എടുത്തോട്ട് വീണാൽ പണിക്ക് വരണം ഏ എടുത്തോട്ട് വീണു പഠിക്കുക ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെട്ടി നുറുക്കി കൊന്നാലും എനിക്ക് മനസ്സില്ല അവിടെ എനിക്ക് മനസ്സില്ല ഒരുപാട് പേരൊന്നും വേണ്ട ചങ്കിന് ഉറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ട് ഈ നാട്ടില് ഒരാളെങ്കിലും എന്നല്ലേ കിടന്ന് ഞാൻ എടാ പ്രേമ നമുക്ക് ഒന്നു പോൽ പത്ത് പേരെ എണ്ണം അതിനുള്ളിൽ ആരും വന്നില്ല നമുക്ക് അങ്ങ് പോവാം അവരെന്തുകൊണ്ടാണ് ചെയ്തോട്ടെ ഒന്ന് രണ്ട്

എന്റെ റക്കണ്ടേത്തോട്ട് അത് ശരി അത്രേ അപ്പൊ ആരും വരില്ലെന്നായിരുന്നു ആശ പറഞ്ഞോ ആ ഒരു ചുവട് ഇഷ്ടിക ഇറക്കാൻ അഞ്ഞൂറ് രൂപ ഒരു കോലും മണ്ണ് മാറ്റാൻ അഞ്ഞൂറ് രൂപ കോപ്രായം വേണ്ട പുതിയ പ്രശ്നമാക്കാനും നോക്കണ്ട കൂലി വാങ്ങാൻ പഠിച്ചാ പോരാ കൊടുക്കാനും പഠിക്കണം നിങ്ങൾ ചോദിച്ച കൂലി ന്യായാണെങ്കിൽ ഞാൻ ചോദിച്ച കൂലി ന്യായം തന്നെയാ ഇറക്കിക്കോട്ടെ ശക്തമായ ദുസൂചന അല്ലെന്നുണ്ട് ഒരു കുഴപ്പമില്ല ആ മരവിപ്പത്തെ കാറ്റ് പോലും അടിക്കാൻ ഒടിഞ്ഞു വിഴുവോ അയ്യാ നിമിത്തങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഇത് നോക്കണ്ടേ കോട്ടവാതിൽ പിന്നെ കേട്ടോ ഒന്നും ചില്ലറ കാര്യമല്ല പ്രേമ സൂക്ഷിക്കുന്നു പോവാം എന്താ അയ്യ ഒന്നും പറയാത്തെ പറയാനുള്ളത് ആലോചിച്ച് പിന്നീട് പറയും തൽക്കാലം ഇന്നത്തെ കണറുപണി ഇവിടെ നിർത്താം നാളെ കാലത്ത് വീണ്ടും ആരംഭിക്കും അത്ര തന്നെ